idea star singer എന്ന പരിപാടി കേരളക്കരയിൽ സൃഷ്ടിച്ച കോളിളക്കം ചെറുതല്ല. കഴിവുറ്റ നിരവധി ഗായകരെയാണ് പരിപാടി കണ്ടെത്തിയത്. ഷോ പ്രേക്ഷകർ നെഞ്ചിലേറ്റുകയും ചെയ്തു. ഒരുപറ്റം മികച്ച ഗായകരെയാണ് idea star singer നൽകിയത്. അതിൽ മിക്കവരും ഇപ്പോഴും പിന്നണി ഗാനരംഗത്ത് സജീവമാണ്. മലയാളികൾക്ക് പ്രിയപ്പെട്ട അമൃത സുരേഷ്, നജീം അർഷദ്, ദുർഗ, അഞ്ജു ജോസഫ് തുടങ്ങിയവരൊക്കെ സിനിമാ ഗാനരംഗത്ത് സജീവമാണ്. മിനി സ്ക്രീനിലെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയുടെ വിജയികൾ ഇപ്പോൾ എവിടെയാണെന്ന് അറിയണ്ടേ? ആദ്യത്തേത് അരുൺ രാജ്. ഒന്നാം സീസണിലെ വിജയി അരുൺ രാജ് ഇപ്പോൾ ഒരു സംഗീത സംവിധായകനാണ്. ഒരു പഴയ ബോംബ് കഥ, ചിൽഡ്രൻസ് പാർക്ക് എന്നീ സിനിമകളിൽ സംഗീതം ചെയ്തിരിക്കുന്നത് അരുണാണ്. കവിത ജയറാം. അരുണിനൊപ്പം ഒന്നാം സീസണിൽ ഒന്നാം സ്ഥാനം പങ്കുവച്ച ഗായികയാണ് കവിത ജയറാം. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം അത്ര ശോഭിച്ചില്ല എങ്കിലും ഇപ്പോൾ ഓൺലൈൻ കവർ സോങ്ങുകളുമൊക്കെയായി ശ്രദ്ധ നേടുകയാണ്. നജീം അർഷാദ്. രണ്ടാം സീസണിലെ വിജയിയാണ് നജീം. മലയാളികൾക്ക് പ്രിയപ്പെട്ട പിന്നണി ഗായകനാണ് ഇപ്പോൾ താരം. ഒട്ടേറെ ഹിറ്റ് പാട്ടുകളും കഴിഞ്ഞ വർഷത്തെ മികച്ച പിന്നണി ഗായകനുള്ള സ്റ്റേറ്റ് അവാർഡും ഒക്കെയായി സംഗീതരംഗത്ത് സജീവമാണ് നജീം. വിവേകാനന്ദൻ. മൂന്നാം സീസണിലെ വിജയിയായിരുന്നു വിവേകാനന്ദൻ. റിയാലിറ്റി ഷോ വിജയിച്ചതിനു പിന്നാലെ തന്നെ ഒട്ടേറെ പ്ലേബാക്ക് അവസരങ്ങൾ ലഭിച്ച വയലിനിസ്റ്റ് കൂടിയായ ഗായകൻ ഇപ്പോൾ സ്വന്തമായി ആരംഭിച്ച യൂട്യൂബ് ചാനലിൽ കവർ ഗാനങ്ങൾ പോസ്റ്റ് ചെയ്ത് സംഗീതപ്രേമികളെ ആസ്വദിപ്പിക്കുന്നു. സോണിയ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കവർ ഗാനങ്ങളുമായി പ്രീതി നേടുന്ന സോണിയ വിവേകാനന്ദനൊപ്പം ആ വർഷത്തെ സ്റ്റാർ സിംഗറിൽ ഒന്നാം സമ്മാനം ലഭിച്ചതാണ്. സ്റ്റാർ സിംഗറിന് ശേഷം തമിഴ് റിയാലിറ്റി ഷോ സൂപ്പർ സിംഗറിലും പങ്കെടുത്തു. ജോബി ജോൺ. star singer 2009 വിജയിയാണ് ജോബി ജോൺ. ഇപ്പോൾ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ആലപിച്ച് സംഗീതരംഗത്ത് തന്നെ സജീവമായി തുടരുന്നു. കൽപ്പന രാഘവേന്ദർ. അഞ്ചാം സീസൺ വിജയിയായ കൽപ്പന പിന്നണി ഗായിക എന്നതിനപ്പുറം ഇപ്പോഴും റിയാലിറ്റി ഷോകളിൽ സജീവമാണ്. സ്റ്റാർ സിംഗറിന് ശേഷം ബിഗ് ബോസ് തെലുങ്ക് സീസണിൽ മത്സരാർത്ഥിയായിരുന്നു. ഇതിനു പുറമെ സൂപ്പർ സിംഗർ എന്ന തമിഴ് മ്യൂസിക് റിയാലിറ്റി ഷോയിൽ ജഡ്ജുമായിരുന്നു ഈ ഗായിക. മെറിൻ ഗ്രിഗറി. ആറാം സീസൺ വിജയിയാണ് മെറിൻ ഗ്രിഗറി. പിന്നണി ഗായികയായി നിരവധി ചിത്രങ്ങളിൽ മെറിൻ പാടിയിട്ടുണ്ട്. സ്റ്റാർ സിംഗർ വിജയിയും പിന്നണി ഗായികയുമായി ഒട്ടേറെ സിനിമകളിൽ പാടി ഹിറ്റുകൾ സമ്മാനിച്ചു. ഈയിടെ സരിഗമപ ഷോയിൽ മെന്ററായി എത്തിയിരുന്നു. മാളവിക അനിൽകുമാർ. സ്റ്റാർ സിംഗർ ഏഴാമത്തെ സീസൺ വിജയി മാളവിക ഉലകനായകൻ കമൽഹാസന്റെ വരെ ശ്രദ്ധ നേടിയ ഗായികയാണ്. പാപനാശം എന്ന കമൽ സിനിമയിൽ ഒരു ഗാനം ആലപിച്ചതിന് അദ്ദേഹത്തിൽ നിന്നും അഭിനന്ദനം നേടിയിരുന്നു.